Epic Library യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ ഏഴാമത്തെ വീഡിയോയാണിത്. മുൻഭാഗങ്ങളുടെ പ്ലേലിസ്റ്റുകൾ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome to Epic Library. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായവുമായി ബന്ധപ്പെട്ട ഇരുപത്തിയെട്ട് ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ഒന്ന്: ന്യായാധിപന്മാർ അധ്യായം പതിനേഴിന്റെ ശീർഷകം എന്ത്? ഉത്തരം: മിക്കായുടെ പൂജാഗൃഹം. ചോദ്യം രണ്ട്: മിക്ക വസിച്ചിരുന്നത് എവിടെയായിരുന്നു? ഉത്തരം: എഫ്രായിം മലനാട്ടിൽ. ചോദ്യം മൂന്ന്: ന്യായാധിപന്മാർ പതിനേഴ് ഒന്നിൽ പറഞ്ഞിരിക്കുന്ന എഫ്രായിം മലനാട്ടിൽ വസിച്ചിരുന്ന വ്യക്തി ആരാണ്? ഉത്തരം: മിക്ക. ചോദ്യം നാല്: മിക്കയുടെ അമ്മ ശാപം ഉച്ചരിച്ചത് എന്തു നഷ്ടപ്പെട്ടതിനെ പ്രതിയാണ്? ഉത്തരം: ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയങ്ങൾ. ചോദ്യം അഞ്ച്: അവന്റെ അമ്മ പറഞ്ഞു, എന്റെ മകനെ, കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. ആരുടെ വാക്കുകളാണിവ? ഉത്തരം: മിക്കായുടെ അമ്മയുടെ. ചോദ്യം ആറ്: മിക്ക തന്റെ അമ്മയ്ക്ക് എന്താണ് തിരികെ നൽകിയത്? ഉത്തരം: ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയങ്ങൾ. ചോദ്യം ഏഴ്: അവൾ പറഞ്ഞു, എന്റെ മകന് വേണ്ടി ഡാഷ് ഉണ്ടാക്കാൻ ഈ വെള്ളി ഞാൻ കർത്താവിന് മാറ്റിവെക്കുന്നു. പൂരിപ്പിക്കുക. ഉത്തരം: ഒരു കൊത്തുവിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും. ചോദ്യം എട്ട്: മിക്കായുടെ അമ്മ ഇരുന്നൂറ് വെള്ളി നാണയങ്ങൾ ഏൽപ്പിച്ചത് ആരെയാണ്? ഉത്തരം: തട്ടാനെ. ചോദ്യം ഒൻപത്: എത്ര വെള്ളി നാണയങ്ങളാണ് മിക്കായുടെ അമ്മ തട്ടാനെ ഏൽപ്പിച്ചത്? ഉത്തരം: ഇരുന്നൂറ്. ചോദ്യം പത്ത്: മിക്കായുടെ അമ്മ പണിയിച്ച കൊത്തുവിഗ്രഹവും വാർപ്പ് വിഗ്രഹവും എവിടെയാണ് പ്രതിഷ്ഠിച്ചത്?
ഉത്തരം മിക്കായുടെ ഭവനത്തിൽ. ചോദ്യം പതിനൊന്ന്. മിക്കായ്ക്ക് എന്തുണ്ടായിരുന്നുവെന്നാണ് Nyayadhipanmar പതിനേഴ് അഞ്ചിൽ പറയുന്നത്? ഉത്തരം ഒരു പൂജാഗൃഹം. ചോദ്യം പന്ത്രണ്ട്. മിക്കായ്ക്ക് ഒരു പൂജാഗൃഹമുണ്ടായിരുന്നു. അവൻ ഒരു ഡാഷ് ഉണ്ടാക്കി തന്റെ ഒരു പുത്രനെ പുരോഹിതനായി അവരോധിച്ചു. പൂരിപ്പിക്കുക. ഉത്തരം ഏഫോദും വിഗ്രഹങ്ങളും. ചോദ്യം പതിമൂന്ന്. അന്ന് ഇസ്രായേലിൽ എന്തില്ലായിരുന്നുവെന്നാണ് Nyayadhipanmar പതിനേഴ് ആറിൽ പറയുന്നത്? ഉത്തരം രാജവാഴ്ച. ചോദ്യം പതിനാല്. യൂദായിലെ ബെത്ലഹേമിൽ ഡാഷ് വംശജനായ ഒരു യുവാവ് ഉണ്ടായിരുന്നു. അവിടെ വന്നു പാർത്ത ഒരു ലേവ്യൻ. പൂരിപ്പിക്കുക. ഉത്തരം യൂദ. ചോദ്യം പതിനഞ്ച്. Nyayadhipanmar പതിനേഴ് ഏഴിൽ യൂദാ വംശജനായ യുവാവ് എവിടെ പാർത്തിരുന്നുവെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം യൂദായിലെ ബെത്ലഹേമിൽ. ചോദ്യം പതിനാറ്. അവൻ ജീവിക്കാൻ പറ്റിയ ഒരു സ്ഥലം അന്വേഷിച്ച് അവിടെ നിന്ന് പുറപ്പെട്ടു. യാത്ര ചെയ്ത് അവൻ ഡാഷിലെത്തി. പൂരിപ്പിക്കുക. ഉത്തരം എഫ്രായിം മലനാട്ടിൽ മിക്കായുടെ ഭവനത്തിൽ. ചോദ്യം പതിനേഴ്. ഞാൻ യൂദയായിലെ ബെത്ലഹേംകാരനായ എന്താണെന്നാണ് യുവാവ് മിക്കായോട് പറഞ്ഞത്? ഉത്തരം ഒരു ലേവ്യൻ. ചോദ്യം പതിനെട്ട്. താൻ എന്തന്വേഷിക്കുകയാണെന്നാണ് യുവാവ് മിക്കായോട് പറഞ്ഞത്? ഉത്തരം താമസിക്കാൻ ഒരു സ്ഥലം. ചോദ്യം പത്തൊമ്പത്. ബെത്ലഹേംകാരനായ യുവാവിനോട് നീ എനിക്ക് എന്തായിരിക്കുക എന്നാണ് മിക്ക പറഞ്ഞത്? ഉത്തരം ഒരു പിതാവും പുരോഹിതനും. ചോദ്യം ഇരുപത്. തന്നോടുകൂടെ താമസിച്ച് തനിക്കൊരു പിതാവും പുരോഹിതനുമായിരുന്നാൽ നിനക്ക് വർഷം തോറും എന്തൊക്കെ നൽകാമെന്നാണ് മിക്ക യുവാവിനോട് പറഞ്ഞത്? ഉത്തരം പത്ത് വെള്ളി നാണയവും വസ്ത്രവും ഭക്ഷണവും. ചോദ്യം ഇരുപത്തിയൊന്ന്. അവനോടുകൂടെ താമസിക്കാൻ ലേവ്യന് സന്തോഷമായി. ആരോടുകൂടെ? ഉത്തരം മിക്കായോടുകൂടെ. ചോദ്യം ഇരുപത്തിരണ്ട്. ലേവ്യനായ ആ യുവാവ് മിക്കായ്ക്ക് എങ്ങനെയായിരുന്നുവെന്നാണ് Nyayadhipanmar പതിനേഴ് പതിനൊന്നിൽ പറയുന്നത്? ഉത്തരം പുത്രനെ പോലെ. ചോദ്യം ഇരുപത്തിമൂന്ന്. മിക്ക ആരെ പുരോഹിതനായി അവരോധിച്ചു എന്നാണ് Nyayadhipanmar പതിനേഴ് പന്ത്രണ്ടിൽ പറഞ്ഞിരിക്കുന്നത്?
ഉത്തരം ലേവ്യനെ. ചോദ്യം ഇരുപത്തിനാല്. Nyayadhipanmar പതിനേഴ് പന്ത്രണ്ട് അനുസരിച്ച് ആരാണ് മിക്കായുടെ ഭവനത്തിൽ പുരോഹിതനായി താമസമാക്കിയത്? ഉത്തരം ആ യുവാവ്. ചോദ്യം ഇരുപത്തിയഞ്ച്. ആരെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് കർത്താവിനെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ അറിയുന്നുവെന്നാണ് മിക്ക പറഞ്ഞത്? ഉത്തരം ഒരു ലേവ്യനെ. ചോദ്യം ഇരുപത്തിയാറ്. ഒരു ഡാഷ് ലഭിച്ചതുകൊണ്ട് കർത്താവിനെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ അറിയുന്നു. പൂരിപ്പിക്കുക. ഉത്തരം ലേവ്യനെ പുരോഹിതനായി. ചോദ്യം ഇരുപത്തിയേഴ്. ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് കർത്താവ് എന്തു ചെയ്യുമെന്ന് ഞാൻ അറിയുന്നുവെന്നാണ് മിക്ക പറഞ്ഞത്? ഉത്തരം എന്നെ അനുഗ്രഹിക്കുമെന്ന്. ചോദ്യം ഇരുപത്തിയെട്ട്. ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് കർത്താവിനെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ അറിയുന്നു. ആരുടെ വാക്കുകളാണിവ? ഉത്തരം മിക്കായുടെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ ഏഴാമത്തെ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗവുമായി ഉടൻ തന്നെ മടങ്ങി വരാം. എല്ലാവർക്കും നന്ദി.